ആറ്റിങ്ങൽ ഇണ്ടിളയപ്പൻ ക്ഷേത്രത്തിൽ വിപ്ലവഗാനം പാടിയത് ക്ഷേത്ര ഭാരവാഹികളുടെ ആവശ്യപ്രകാരമെന്ന് ഗായകൻ അലോഷി. വിപ്ലവഗാനം പാടുന്നതിനു മുൻപ് തന്നെ പ്രശ്നങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് ക്ഷേത്ര ഭാരവാഹികളോട് ആവശ്യപ്പെടുന്നുവെന്നും അലോഷി. ഇതിന്റെ ദൃശ്യങ്ങളും ജനം ടിവിക്ക് ലഭിച്ചു. ആ റിപ്പോർട്ടിലേക്ക്.
ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ തന്നെ പറയുമ്പോൾ എനിക്ക് പാടാതെ പോകാൻ കഴിയുന്നില്ല. ഓക്കെ, നിങ്ങൾ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക, അത്രേ ഉള്ളൂ.
ഇതായിരുന്നു വിപ്ലവഗാനം ആലപിക്കുന്നതിന് മുമ്പ് അലോഷി തുറന്നു പറഞ്ഞത്. വിപ്ലവഗാനം പാടുന്നതിനുള്ള ഉത്തരവാദിത്തം ക്ഷേത്ര ഭാരവാഹികൾ ഏറ്റെടുക്കണമെന്ന് അലോഷി ആവശ്യപ്പെടുന്നു.
ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ തന്നെ പറയുമ്പോൾ എനിക്ക് പാടാതെ പോകാൻ കഴിയുന്നില്ല. ഓക്കെ, നിങ്ങൾ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക, അത്രേ ഉള്ളൂ.
കൊല്ലം കടക്കൽ ദേവീക്ഷേത്രത്തിൽ വിപ്ലവഗാനം ആലപിച്ചതിനെ തുടർന്ന് ഹൈക്കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് വിപ്ലവഗാനം വിവാദത്തിൽ പ്രാദേശിക BJP Congress നേതാക്കൾ പോലീസിൽ അലോഷിക്കെതിരെയും ക്ഷേത്ര ഭാരവാഹികൾക്കെതിരെയും പരാതി നൽകിയത്. പരാതി നൽകി ദിവസങ്ങൾ പിന്നിട്ടിട്ടും ആറ്റിങ്ങൽ പോലീസ് ഇതുവരെയും നടപടി സ്വീകരിച്ചിട്ടില്ല. വിപ്ലവഗാന വിഷയത്തിൽ വിവാദങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ക്ഷേത്ര ഭാരവാഹികൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമായി ഭക്തരും രംഗത്തെത്തിയിട്ടുണ്ട്. പ്രാദേശിക CPM നേതാക്കളാണ് ആറ്റിങ്ങൽ അവനവഞ്ചേരി ഇണ്ടിളയപ്പൻ ക്ഷേത്രത്തിലെ ഭാരവാഹികൾ. ജനം, തിരുവനന്തപുരം.